എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. പയ്യന്നൂർ മണപ്പുറം അക്വാട്ടിക് കോംപ്ലക്സിൽ നടന്ന നീന്തൽ ഷട്ടിൽ മത്സരങ്ങളോടെയാണ് കേരളോത്സവം ആരംഭിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ 15 വയസ്സിന് മുകളിൽ 40 വയസ്സിന് താഴെ ആയിട്ടുള്ള യുവജനങ്ങളെ, അവരിൽ ഒരുപാട് കഴിവുകൾ ഒളിഞ്ഞിരിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കിട്ടാവുന്ന അവസരങ്ങൾ വളരെ കുറവായിരിക്കും. പലർക്കും കിട്ടും, പലർക്കും കിട്ടാതിരിക്കുകയും ചെയ്യും. എന്നാൽ സംസ്ഥാന സർക്കാർ അത്തരത്തിലുള്ള നമ്മുടെ യുവാക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടേതായിട്ടുള്ള കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വർഷം തുടങ്ങി വെച്ചു, പിന്നെ അത് തുടങ്ങാതിരിക്കുക എന്ന് പറഞ്ഞാൽ അവരെ കായികമായിട്ടുള്ള അവരുടെ ക്ഷമത അത് കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ അത് പാടില്ല എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇത്തരം പരിപാടികൾ യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്നത്. നമുക്ക് ഇന്നു മുതൽ നമ്മുടെ കായികമായിട്ടുള്ള പരിപാടികൾ ആരംഭിക്കുക. ഇന്നിപ്പോൾ ഇവിടെ ഷട്ടിൽ ബാഡ്മിൻ്റനും അതുപോലെ തന്നെ സ്വിമ്മിങ് ഉൾപ്പെടെയുള്ള പരിപാടികളാണിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കറിയാം 16, 17, 18, അതിനുശേഷം 22, 23, 24, 25-ന് ശേഷം 26, 27, 28 തീയതികളിലായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ യുവജനോത്സവത്തിന് പരിസമാപ്തി കുറിക്കുക.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman PR. Nikhil, panchayat അംഗങ്ങളായ P H. Babu, P A. Shameer, panchayat secretary K V. Saneesh, coordinator E S. Sineesh, Manappuram aquatic complex head VR. Vipin തുടങ്ങിയവർ സംസാരിച്ചു. ഇന്നലെ വൈകിട്ട് എടത്തിരുത്തി പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് വിളംബര ഘോഷയാത്രയും ഉണ്ടായിരുന്നു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, Edathiruthy South, Thrissur. www.skpalace.in.
You're watching True Line News.